പണ്ട് പാടവരമ്പത്തിലൂടെ
ഇത്രയും വേണ്ട.
ത്തിലൂടെ ഒരു ഓലക്കൂടയും എടുത്ത് ചെറുഞാറ് നടുന്നൊരു കാലത്തങ്ങോടി നടന്നൊരു പെണ്ണെ.
ഒരു ഓലക്കൂടയും എടുത്ത് ഞാറ് ഞാറ്
അതിൻ്റെ ഇടയ്ക്ക് മ്യൂസിക് കേട്ടിട്ട് പാട്, സങ്കടം അങ്ങ് തീരട്ടെ.
ഇല്ല.
ആ
കരയണോ?
ആ, അതിനെന്തിനാ കരയുന്നേ?
അവിടെ മേക്കപ്പ്
നീ പോ.
പാട്.
മൂക്കേ കൂടെ മേക്കപ്പ് ഒഴിച്ചാ
പണ്ട് പാടവരമ്പത്തിലൂടെ ഒരു ഓലക്കൂടയും എടുത്ത് ചെറുഞാറു നടുന്നൊരു കാലത്തന്നു ഓടി നടന്നൊരു പെണ്ണെ.
ത്തിലൂടെ ഒരു ഓലക്കൂടയും എടുത്ത് ചെറുഞാറ് നടുന്നൊരു കാലത്തങ്ങോടി നടന്നൊരു പെണ്ണെ, കൈക്കരിവളയിട്ട്.
എന്നാ എന്നെ പാടാത്തന്നാ?
പാട്.
ഇതാണ് ഞാൻ നിന്നോട് ഇതിലെ.
ആദ്യമേ
നീ പോ, തരാം.
പിന്നെ
അത്ര.
ഞാനാ അതും പറഞ്ഞില്ല. പറയാതെ. എവിടെ ചേട്ടാ? എവിടെ വരും?
പണ്ട് പാടവരമ്പത്തിലൂടെ ഒരു ഓലക്കൂടയും എടുത്ത് ചെറുഞാറു നടുന്നൊരു കാലത്തന്ന് ഓടി നടന്നൊരു പെണ്ണെ, കയ്യിൽ കരിവളയിട്ട് കണ്ണിൽ കൺമഷി കൊണ്ടുവരച്ച് പിന്നെ വാർമുടിയൊക്കെ വിരിച്ച് നല്ല ചേലുള്ള പാവാടയിട്ട് ആ തോട്ടോരത്തുള്ളൊരു കൈതോലക്കൂട്ടത്തിൽ ഓരത്ത് നിൽക്കണൊരാൽമരത്തിൻ ചോട്ടിലിരിക്കണ ദേവിക്ക് ചാർത്തുവാൻ പൂവുകൾ കൊണ്ടുപോയോ പെണ്ണെ, പൂവുകൾ കൊണ്ടുപോയോ. ഇത് ഷൂറടിച്ചേ, ഷൂറടിച്ചേ.
തോണി തുഴഞ്ഞ് പോയി.
ഒളിമ്പില്ല, ഞാൻ ഒളിമ്പില്ല. എന്നെ കാണുന്നില്ല. ഞാൻ ഒളിമ്പില്ല. എവിടെയാ?
ചിരിരി ചിരി മഴ കൊണ്ട് മാത്രം മുളയ്ക്കുന്ന വിത്തുകൾ പലതുണ്ട് മണ്ണിൻ മനസ്സിൽ. പ്രണയത്തിനായി മാത്രമെരിയുന്ന ജീവന്റെ
ഏ
അപ്പൊ ഞാൻ
തിരികളുണ്ടാൽ മാറി.
നമ്മളെ പ്ലേറ്റിന്റെ കണക്കാണല്ലേ.
ഞാൻ
പോടാ. നമ്മളുടെ കുഴിമന്തി ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. ആ കാഴ്ചയുടെ ഭംഗി പോലെ തന്നെ വളരെ രുചികരമാണ്. പാകത്തിന് ഉപ്പും മസാലയൊക്കെ പിടിച്ച് നല്ല പാകത്തിന് വെന്ത് നല്ല അടിപൊളി. നമ്മൾ കളറൊന്നും ചേർത്തില്ല കേട്ടോ, എക്സ്ട്രാ കളർ. മാസ്ക് മാറ്റുന്നേ, ഒരു വിധത്തിൽ പിടിച്ചോണ്ട് വരുമ്പോൾ കാണിക്കുന്നുണ്ടോ? മജന്ത മാസ്ക്, പൊട്ടുപൊട്ടുള്ള മജന്ത മാസ്ക്.
ഇതാണ് ഇപ്പം ട്രെൻഡ്.
അതെ.
പഠിക്കൂ. ഓക്കെ.
അപ്പോൾ ബിജീസ് നമുക്ക് വേണ്ടിയിട്ട് ഒരു എന്താണ് സംഘഗാനം ഒറ്റയ്ക്ക് പാടുന്നതായിരിക്കും. അതെ,
കള്ളക്കണ്ണാളിന്റെ നെഞ്ചില വന്നു കമ്പുതൊടുത്തവളെ പൊന്നെ കള്ള ഗുണക്കൂലി ചൂടുന്ന പുഞ്ചിരി ഞാനെന്നെ കണ്ടുമുട്ടേ.
അങ്ങോട്ട് അടുത്ത പാട്ട്.
ചിരിച്ചി ചിരിച്ചി.
ആരാ ചിരി ആരാ ചിരിക്കാതെ ആരാ ഇവിടെ
പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ കുഴിമന്തിയാണ്. നമുക്ക് കുഴിമന്തി ഉണ്ടാക്കി തരാൻ വേണ്ടി നമ്മുടെ ആശാൻ റെഡിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യണം. അപ്പോൾ നമ്മളിടുന്ന വീഡിയോകളൊക്കെ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. പിന്നെ അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
സവാള എടുക്കുമല്ലോ.
രണ്ട് കിലോ അരിഞ്ഞ് പറഞ്ഞാൽ മതി. അപ്പോൾ കുഴിമന്തിക്ക് വേണ്ട ചിക്കൻ ഉണ്ടാക്കാൻ എന്തൊക്കെയാണ് വേണ്ടത് നമുക്ക് നോക്കാം. ചിക്കൻ കഴുകി വൃത്തിയാക്കിയെടുത്തത് മൂന്നര കിലോ, ജീരകം രണ്ട് ടേബിൾ സ്പൂൺ, ഒരു ഉണങ്ങിയ നാരങ്ങ പൊടിച്ചെടുത്തത്, ചിക്കൻ സ്റ്റോക്ക് മാഗിയുടെയാണ്, ഏലക്ക ആറെണ്ണം പൊടിച്ചത്, കുരുമുളക്, കറുവപ്പട്ട, ഗ്രാമ്പു പൊടിച്ചത് രണ്ട് ടേബിൾ സ്പൂൺ, സൺഫ്ലവർ ഓയിൽ രണ്ട് ടേബിൾ സ്പൂൺ, രണ്ട് വലിയ ക്യാപ്സിക്കം അരിഞ്ഞത്, ഒരു കപ്പ് മല്ലിയില, കുറച്ച് കറിവേപ്പില. അപ്പോൾ ഇത്രയാണ് ചിക്കൻ ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് വേണ്ടത്. നമുക്ക് ചിക്കനുള്ള സാധനങ്ങളെല്ലാം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. മല്ലിയില, കറിവേപ്പില കാണാമല്ലേ? ആ കണ്ടു. മല്ലിയില, കറിവേപ്പില,
മസാല,
ആ മസാലക്കൂട്ട്, ഗ്രാമ്പു, കുരുമുളക്, കറുവപ്പട്ട അല്ലേ?
ആ
അതൊരു രണ്ട് ടേബിൾ സ്പൂൺ. പിന്നെ ചെറിയ നാരങ്ങ, ഉണക്കം ഉണക്ക നാരങ്ങ, ഉണങ്ങിയ നാരങ്ങ, ജീരകം, ചിക്കൻ സ്റ്റോക്ക് രണ്ടെണ്ണം. അത് നമുക്ക് പിന്നെ ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കണം അല്ലേ?
ആ ഇതിനിപ്പോൾ ഉപ്പ് വരുന്നുണ്ട്.
അപ്പോൾ അതിൻ്റെ ഉപ്പ് അനുസരിച്ച്, ആ ഇതിന് ഉപ്പുണ്ട്, അതുകൊണ്ട് ഉപ്പ് നോക്കി.
അപ്പോൾ അതിൻ്റെ നമ്മൾ വേറെ ഉപ്പ് ചേർക്കുന്നില്ല, ഇതിൻ്റെ ഉപ്പ് കൊണ്ട് തന്നെ.
സൺഫ്ലവർ ഓയിൽ രണ്ട് ടേബിൾ സ്പൂൺ. ഇങ്ങനെ നമ്മൾ ഇങ്ങനെ കുത്തി കുത്തി കൊടുക്കണം. അത് ഈ മസാലയൊക്കെ നന്നായിട്ട് ചിക്കനിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഓരോന്നോരോന്ന് നമുക്കിങ്ങനെ ഇങ്ങനെ കുത്തി കുത്തി കൊടുക്കണം. ശരിയാ, കയ്യെ കൊണ്ട് കൊടുക്കും, വേദന എടുക്കും.
ഇതേ പ്രാക്ടീസ് ആയിട്ടുണ്ട് അത് കുത്താൻ. ഇപ്പുറം കുത്തുക, അപ്പുറം ഇപ്പുറം ചിക്കന് വേറെ കുത്തുക.
ത്തിലൂടെ ഒരു ഓലക്കൂടയുമെടുത്ത് ചെറുഞാറു നടുന്നു.
ത്തിലൂടെ ഒരു ഓലക്കുടയുമെടുത്ത് ചെറുഞാറു നടുന്നു
കണ്ണിൽ കൺമഷി കൊണ്ട് വരച്ച് പോയോ പിന്നെ പൂവുകൾ.
പെണ്ണെ പൂവുകൾ
പാട്ടെങ്ങനെയാ? ഓ മറന്നുപോയി. അവളെന്നും നോക്കിയിടും പിന്നെ പുഞ്ചിരി തൂകിയിടും.
പുഞ്ചിരി
കണ്ണിൽ കൺമഷി കൊണ്ട് വരച്ച് പിന്നെ വാർമുടിയെല്ലാം വിരിച്ച് പൂവുകൾ കൊണ്ടുപോയോ പെണ്ണെ പൂവുകൾ.
പെണ്ണെ പൂവുകൾ.
ആകാശദീപമെന്നും ഉണരുമിടമായോ ഇടമായോ മൗനരാഗമലയും. ആ ഒരെണ്ണം തന്നെയാണ് ഇത്ര നേരം കുത്തിക്കൊണ്ടിരിക്കുന്നേ.
ആ അത് തന്നെയാണ്, അതാ ഞാൻ പറഞ്ഞത്.
എന്നാ അത് കൈ കൊടുത്തങ്ങ് വിടത്തേ ഉള്ളൂ, വീട്ടിൽ പോയി തിന്നോളാൻ പറഞ്ഞോണ്ട്. കീടുന്നു നിന്റെ കണ്ണീർ കണം തൂവാല പോൽ മായ്ക്കുന്നു നീ.
നിന്റെ കണ്ണീർ തൂവാല
ഉയിരിൻ നാഥനെ ഉലകിൻ നാവിയേ ഇരുളിൻ വേദിയിൽ
ഇല്ല, ഇത് ഒരു കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ നോക്കാം. ഏ
അപ്പോൾ നമ്മൾ എല്ലാം ഇതിൽ ചിക്കനിൽ തേച്ച് പിടിപ്പിച്ച് ശരിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു മണിക്കൂർ ആണോ ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുവാണ്.
ആ ഒരു മണിക്കൂർ.
നമ്മളിതിലെല്ലാം മസാല എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു മണിക്കൂർ മസാല പിടിക്കാൻ വേണ്ടി വെക്കാം. ഫുഡ് കളറുകളൊന്നും തന്നെ ഇതിനകത്ത് ചേർത്തിട്ടില്ല. ഇനി ഒരു മണിക്കൂർ ഇതിരിക്കട്ടെ. വയ്ക്കാൻ വേണ്ടി ഇന്ത്യ ഗേറ്റിൻ്റെ അരിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. രണ്ട് കിലോ അരി, ഒരു നാരങ്ങയുടെ നീര്, കറുവപ്പട്ട ഒരു രണ്ടെണ്ണം, ഈ കുരുമുളക്, ഗ്രാമ്പു ആവശ്യത്തിന്, ഏലക്ക ഒരു എട്ട് പത്തെണ്ണം എടുത്തിട്ടുണ്ട്. അതിൽ കുരു കുരു കളഞ്ഞിട്ട് തൊലി മാത്രമായിട്ട്, മൂന്ന് ഉണക്ക നാരങ്ങ, സൺഫ്ലവർ ഓയിൽ രണ്ട് ടേബിൾ സ്പൂൺ, ബേ ലീഫ് ഒരു മൂന്ന് മൂന്നെണ്ണം, ഉപ്പ് ആവശ്യത്തിന്. അപ്പോൾ ഇത്രയും സാധനമാണ് നമ്മൾ ചോറ് വയ്ക്കാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. വേണ്ടി നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. വെള്ളം വെട്ടി തിളയ്ക്കുവാണേ. ആവശ്യത്തിന് ഉപ്പിട്ടു, അരി ഇട്ട് കൊടുക്കുവാണേ. ഇത് ചോറ് പറ്റിച്ചെടുക്കുന്നത് ഞങ്ങൾക്ക് ആർക്കും അത്ര ഇഷ്ടമില്ല. അതുകൊണ്ടാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റിനേക്കാളും ഇങ്ങനെ ചോറ് ഊറ്റിയെടുക്കുമ്പോഴുള്ള ടേസ്റ്റ് എല്ലാവർക്കും ഇഷ്ടം. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഓയിൽ ഒഴിച്ച് കൊടുക്കുന്ന സൺഫ്ലവർ ഓയിൽ, നാരങ്ങ നീര്, കുരുമുളക്, ഏലക്ക, നാരങ്ങ, കറുവാപ്പട്ട, ബേ ലീഫ്.
ആ ചെറുക്കൻ ബാക്കി.
ചോറ് റെഡിയായിട്ടുണ്ട്. നമ്മളിതിനെ ഊറ്റി എടുക്കാം. ചിക്കൻ നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. നമ്മുടെ ചോറ് നമ്മൾ വാർത്തിട്ടിട്ട് ചോറ് റെഡിയായിട്ടിരിക്കുകയാണ്. ആശാൻ പുറകിൽ, ബിജി സൈഡിൽ, ലൈറ്റ്മാൻ സൈഡിൽ, മറ്റേ അവനെന്ത് ചെയ്യും? ആ അവരൊക്കെ ലൈറ്റിങ് എടുത്ത് നടക്കുന്നുണ്ട്. ചിക്കൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഇപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞ് നമുക്ക് നന്നായിട്ട് ഒന്നും കൂടിയൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കത് അടുപ്പത്ത് വയ്ക്കാം.
എവിടെയാണ്?
അതെ, ഇപ്പം പാടിയ പാട്ട് പാടാം.
കള്ളക്കണ്ണാണെന്റെ നെഞ്ചിലവന്നൊരു കമ്പു തൊടുത്തവളേ പൊന്നെ കള്ളനുണക്കുഴി ഊർന്ന പുഞ്ചിരി ഞാനിന്ന് കണ്ടു.
അങ്ങോട്ട് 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 അങ്ങോട്ട്.
തീർന്നു.
ഉറക്കെ പാട്, എല്ലാവരും കേൾക്കട്ടെ.
ഓക്കെ, പറയാം, വെച്ച് നോക്കി, അതാ അറിയാം.
ഇല്ല ഇല്ല, കിട്ടത്തില്ല. ഉറക്കെ പാട്, അത് കേൾക്കാൻ പറ്റില്ല. അങ്ങോട്ട് നീങ്ങ്.
കള്ളക്കണ്ണാണെന്റെ നെഞ്ചിലവന്നൊരു കമ്പു തൊടുത്തവളേ പൊന്നെ കള്ളനുണ കള്ളക്കണ്ണാണെന്റെ നെഞ്ചിലവന്നൊരു കമ്പു തൊടുത്തവളേ പൊന്നെ കള്ളനുണക്കുഴയൂറുന്ന പുഞ്ചിരി ഞാനെന്ന് കണ്ടോട്ടെ.
അത് പാട്ട് തുണിയേ. ഇത് കൊണ്ടാ ചൂടാക്കിയിട്ട് കയ്യിലോട്ട് കൊണ്ടുവച്ച്. ആ പാട്ട് കഴിഞ്ഞു, ഇനി അടുത്ത പാട്ട്. പണ്ട് പാടവരമ്പത്തിലൂടെ ഒരു ഓലക്കൂടയുമെടുത്ത് ചെറുഞാറു നടുന്നൊരു കാലത്തന്ന് ഓടി നടന്നൊരു പെണ്ണെ, കയ്യിൽ കരിവളയിട്ട് കണ്ണിൽ കൺമഷി കൊണ്ടു വരച്ച് നല്ല വാർ വാർമുടിയൊക്കെ വിരിച്ച് നല്ല ചേലുള്ള പാവാടയിട്ട് ആ തോട്ടോരത്തുള്ളൊരു മൂവാണ്ടൻ മാവിന്റെ ഓരത്ത് നിൽക്കും.
ഓലക്കൂടയും എടുത്ത് കയ്യിൽ കരി വളയിട്ട് കൺമഷി കൊണ്ട് വരച്ചു.
മൂവാണ്ടമാവോ?
പിന്നെ എങ്ങനെയാ? ഓരത്ത് നിൽക്കണ മരത്തിൻ ചോട്ടിലിരിക്കണ ദേവിക്ക് ചാട്ടുവാൻ പൂവുകൾ കൊണ്ടുപോയോ എന്നെ പൂവുകൾ കൊണ്ട്.
മൂവാണ്ടമാവ് അല്ല, മൂവാണ്ടമാവിന്റെ ചോട്ടിൽ എങ്ങനെ ആൽമരം വരുന്നത്?
അങ്ങനെയല്ലേ പാട്ട്? അങ്ങനെയല്ലേ?
ആ, അതാ
ഒരു ഓലക്കുടയും എടുത്ത് ചെറുഞാറു നടന്നൊരു കാലത്തന്ന് ഓടി നടന്നൊരു പെണ്ണെ, കൈത്തറി വളയിട്ട് കണ്ണിൽ കൺമഷി കൊണ്ട് വരച്ച് പിന്നെ വാർമുടിയൊക്കെ വിരിച്ച് നല്ല ചേലുള്ള പാവാടയിട്ട് ആ തോട്ടോരത്തുള്ള വേണ്ടിയിട്ടുള്ള ചട്നി നമുക്ക് തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് രണ്ട് തക്കാളിപ്പഴം അരിഞ്ഞത്, മൂന്ന് പച്ചമുളക്, എരിവനുസരിച്ച് മൂന്ന് പച്ചമുളക്, ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, ഉപ്പ്. ഇത്രയാണ് നമ്മൾ ഈ ചട്നിക്ക് വേണ്ടിയിട്ട് എടുക്കുന്നത്. മഴ കൊണ്ട് മാത്രം മുളയ്ക്കുന്ന വിത്തുകൾ പലതുണ്ട് മണ്ണിൻ മനസ്സിൽ, പ്രണയത്തിനായി മാത്രമെരിയുന്ന ജീവൻ തിരികളുണ്ടാത്മാവിനുള്ളിൽ.
ഏതൊക്കെ തരം അവിടെ?
പ്രണയ കല്ലോലങ്ങൾ. നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അല്പം
ഉം?
സ്തംഭിച്ചു എല്ലാം.
സ്തംഭിച്ചു, എല്ലാം സ്തംഭിച്ചു. എല്ലാ ചിക്കൻ റെഡി ആയി കഴിയുമ്പോൾ നമ്മൾ നമ്മളുടെ ചോറ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നതായിരിക്കും. കുറച്ച് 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 മിക്സായിട്ട് തിന്നുന്നതായിരിക്കും.
ഇത് അറിയാവുന്ന ഒരു പാട്ട് പാടും, നല്ലൊരു പാട്ട് പാടും.
തൊണ്ട ശരിയായി, തൊണ്ട ശരിയല്ല,
ഒന്ന്
സംഘഗാനം
കഫക്കെട്ടാണ്.
അന്നേരം ബെസ്റ്റാ.
ഇവനൊരു പാട്ട് പാടുമല്ലോ, അതായത്
അവന് ഒരു പാട്ടല്ലല്ലേ. ആ തട്ടപ്പാരയ്ക്ക് അവിടെ ആ പുതപ്പിന്റെ കീഴിൽ കിടക്കുമ്പോൾ എന്തോരം പാട്ടാ പാടുന്നത്.
മറ്റേ അതുപോലെ ഇത് എന്നാ മറ്റേ കാ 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 അല്ല കാളയുടെ ഒരു പാട്ടുണ്ടല്ലോ, വിളക്കും വെച്ച്, അതേത് പാട്ട്?
ഡിങ്ങന്റെ
ഞാൻ പാട്ട് പാട്ട് കരിമ്പനയ്ക്കത്
ജയന്റെ പാട്ടിന്റെ പാട്ട്, എരുമേലിക്കകത്തെ പാട്ട്, അതേതാ?
ആ ഞങ്ങൾ പാടും.
എനിക്കതറിയത്തില്ല.
ലിറിക്സ് ഉണ്ടല്ലോ. ഞാൻ ഇട്ടേ ഞാൻ ഇട്ടേ ഞാൻ ഇട്ടേ ലിറിക്സ് ഉണ്ട്, ഞാൻ ഇട്ടേ.
നിങ്ങൾ പാടുന്നത് വേണ്ട,
ലിറിക്സ് ലിറിക്സ് ലിറിക്സ്
അവിടെ ഒന്നും പാടാൻ എനിക്കറിയത്തില്ല.
ആ അതിന് തുടക്കം മറന്നുപോയി. ആ പാട്ട് തന്നെ, ഇത് പാട്ടിട്ട് കോപ്പിറൈറ്റ്. കണ്ണിൽ വിളക്കും വെച്ച് കന്നിപ്പൂമ്പെണ്ണൊരുത്തി ദൂരെയൊരു കൂരയിൽ എന്നെയും തേടി തളർന്നിരിപ്പാണേ. നേരാണേ നേരാണേ നേരാണേ.
നേരാണേ നേരാണേ നേരാണേ
കണ്ണിൽ വിളക്കും വെച്ച് കന്നിപ്പൂമ്പെണ്ണൊരുത്തി ദൂരെയൊരു കൂരയിൽ എന്നെയും തേടി തളർന്നിരിപ്പാണേ. നേരാണേ നേരാണേ നേരാണേ.
നേരാണേ നേരാണേ നേരാണേ
ആ പാട്ടിന് തുടക്കം എങ്ങനെയാ?
അത് തന്നെ കൊമ്പിൽ കിടക്കും കിട്ടി.
അല്ലല്ല, ഇങ്ങനെയല്ല, വേറെന്തോ അല്ലേ തുടങ്ങുന്നത്. വേറെ എങ്ങനെയാ പാട്ട് തുടങ്ങുന്നത്?
അങ്ങനെ
അല്ല, കൊമ്പി കേൾക്കുന്നില്ല. ആ കൊമ്പിൽ കിലുക്കും കെട്ടി പുള്ളരിങ്ങ പന്തുരുട്ടി, പുല്ലരിങ്ങ പന്തുരുട്ടിന്നാ? അല്ല, ഇങ്ങനെയല്ല, പുള്ളരിങ്ങ പന്തുരുട്ടി.
ഞാനാണ് ഇത്ര നേരം പാടിക്കൊണ്ടിരുന്നത്, നീയല്ലേ?
കൊമ്പിൽ കിലുക്കും കെട്ടി പുല്ലരിങ്ങ പന്തുരുട്ടി ലാടം വെച്ച കുഞ്ഞിക്കൂടം പഠിച്ചോടിക്കോ കാളെ മടിക്കാതെ.
ചോദിച്ചു കാളി മടിക്കാതെ, നേരം പോയി നേരം പോയി നേരം പോയി.
നേരം പോയി നേരം പോയി നേരം പോയി. കണ്ണിൽ വിളക്കും വെച്ച് കന്നിപ്പൂം ഒരുത്തി ദൂരെ ഒരു ദൂരയിൽ എന്നെയും തേടി തളർന്നിരിപ്പാണേ.
വെച്ച്
നേരാണേ നേരാണേ നേരാണേ. കൊമ്പിൽ കിലുക്കും കെട്ടി പുള്ളരിങ്ങ പൊന്നുരുത്തി ലാടം വെച്ച കന്നിക്കൂടം പഠിച്ചോടിക്കോ താഴെ മടിക്കാതെ. ചുട്ടരച്ച ചമ്മന്തി കൂട്ടി കാലത്തെ കഞ്ഞി മോന്തി അക്കാളിയാച്ചി പതനിയാക്കി ഇന്നും കറിപ്പട്ടിയുണ്ടാക്കി. കണ്ണയച്ചു പൂങ്കുഴലി തങ്കമണി തേങ്കുഴലി, കണ്ണയച്ചു പൂങ്കുഴലി തങ്കമണി തേങ്കുഴലി, കണ്ണിൽ വിളക്കും വെച്ച് കന്നിപ്പൂമ്പെണ്ണൊരുത്തി ദൂരെയൊരു ദൂരയിൽ എന്നെയും തേടി തളർന്നിരിപ്പാണേ. നേരാണേ നേരാണേ നേരാണേ. കരയുവാണോ? കരഞ്ഞു.
ആ സീനായിരുന്നേ. കുതിരയിലിങ്ങനെ പൊക്കോണ്ടിരിക്കുവായിരുന്നു.
ആ സീൻ.
കുതിരയിലല്ല, വണ്ടിയിലിങ്ങനെ പൊക്കോണ്ടിരിക്കുവായിരുന്നു.
ആ, ആ. ആ, അതിന്റെ സീൻ.
ആ, അതിൽ ഓർത്ത ഇങ്ങനെ.
ചെപ്പം കെട്ടി ചക്കര കെട്ടി ചക്കര വണ്ടിയൊട്ടി ചന്തയിലെത്തി ചിങ്കാലം വീശി പൊന്നും വിലയ്ക്ക് വസൂലാക്കി. കൺമണിക്കു ചേല വാങ്ങി കൺമഷിയും ചാന്തും വാങ്ങി, കൺമണിക്കു ചേല വാങ്ങി കൺമഷിയും ചാന്തും വാങ്ങി, കൊമ്പിൽ കിലുക്കും കെട്ടി കന്നിപ്പൂമ്പെണ്ണൊരുത്തി ദൂരയിൽ എന്നെയും തേടി തളർന്നിരിപ്പാണേ. നേരാണേ നേരാണേ നേരാണേ. രണ്ടുപേരും കരയുവാ, രണ്ടുപേർക്കും എന്തോ
ഇനി അവർ ചിരിക്കാനുള്ള, അല്ല അല്ല അല്ല, അവർ ചിരിക്കാൻ അവർ അവര് ചിരിക്കാനുള്ള പാട്ട് ഉണ്ടാക്കി കൊടുക്കും. രണ്ടുപേരും കൂടെ പാടത്തില്ല.
അതെ,
ആ, ഇല്ല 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 ഇല്ല.
അടിപൊളി സൂപ്പർ. കണ്ടോ കണ്ടോ നിങ്ങൾ, ഇതേപോലെ തന്നെ നല്ല രുചിയാണ്. നല്ല പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ചിക്കൻ നമ്മൾ മാറ്റിയിട്ട് അതിലേക്ക് നമ്മൾ മുക്കാൽ വേവിൽ ചോറ് വെന്ത് വെച്ചിട്ടുണ്ട്. ആ ചോറ് നമ്മൾ ഇതിലേക്ക് ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കും. ചിക്കൻ വെന്ത വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്ത് ബാക്കി വേവ് ചിക്കനുമായിട്ട് ഒരുമിച്ച് ദമ്മാക്കി നല്ല പരുവത്തിൽ നമുക്കിത് ആക്കിയെടുക്കാം. ഇപ്പോൾ ചെറുക്കൻ്റെ കൂട്ടരുടെ മസിൽ ഷോ അല്ലേ, body body muscle show, body muscle show ചെറുക്കൻ്റെ കൂട്ടരുടെ.
അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ കോരി മാറ്റി ഇനി അതിലേക്ക് നമ്മൾ ചോറിട്ട് കൊടുക്കുകയാണ്. ചിക്കൻ വെന്ത വെള്ളമാണ്, അതിലേക്ക് നമ്മൾ ചോറിട്ട് കൊടുക്കുക. രണ്ട് കിലോ അരിയാണ് നമ്മൾ ചോറിന് വേണ്ടി എടുത്തത്. നമ്മൾ കുഴിയിലല്ല കുഴി കുഴിയിലല്ല ഇത് ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് ഈ അതിൻ്റെ ഒരു പുക കിട്ടാൻ വേണ്ടിയിട്ട്, പുകച്ചവ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ പാത്രത്തിൽ കരിയിട്ട് കൊടുത്ത് ആ പുക ഈ ചോറിന് കിട്ടുന്ന രീതിയിൽ വെക്കുന്നത്.
നമുക്ക്
നമ്മൾ മൂടി വെച്ച് അഞ്ച് മിനിറ്റ് വെക്കണം. അതിൽ എത്ര മിനിറ്റ് വെക്കുന്നത്?
ആ ഒരു അഞ്ച്.
അഞ്ച് പത്ത് മിനിറ്റൊക്കെ വെക്കും. റെഡിയാക്കി. ഇനി അത് നശിപ്പിക്കണം. അതുവരെ ഇനി അത് വെച്ചോണ്ടിരിക്കും. അഴിക്കാതെ ഞാൻ ഒരു വിധത്തിൽ ഇതെല്ലാം തിരിച്ച് കഴിഞ്ഞ ദിവസം ഇവനാ മറ്റേത് വെച്ചിട്ട് ഒരു വിധത്തിൽ ആക്കി വെച്ചത്. ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞേ, അതൊക്കെ പാടണം. കുട്ടി പാടും, ഉറക്കെ പാടും. കാണുമ്പോൾ പുഞ്ചിരി തൂകി പോകുന്ന പൂങ്കുയിലേ, അങ്ങനെയാണോ? അതൊക്കെ അത് പിന്നെ ഞാൻ അതിന്റെ പറഞ്ഞോളാം. ഇങ്ങോട്ട് പുറകോട്ട് എനിക്ക് കാണാൻ പറ്റത്തില്ല.
കാണുമ്പോൾ പുഞ്ചിരി തൂകിപ്പോകുന്ന പൂങ്കുയിലെ, അറബിക്കഥയിലെ രാജാത്തിയോ, മുല്ല അഴകൊത്ത ചിരിയുന്നേ നീ പൊന്നേ നിലവിലും. ഓ യാ
പ്രവേശനോത്സവം, പ്രവേശനോത്സവം.
ഓ യാ മൊഴിയേ.
ഇത് ഇന്നെങ്ങാനും പാട്ടാണോ?
പിന്നെ നിർത്തി നാലാമത്തെ.
ഗംഭീരുന്ന പാട്ടാണ് ആണെങ്കിൽ നിനക്കെന്നാ
അത് കാണാൻ മതി, ഒന്ന്
പിന്നെ തോന്നുന്നു. നമ്മളുടെ കുഴിമന്തി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. പുകയൊക്കെ കയറി പുകയിൽ ഓഫായി, അടിപൊളിയായിട്ടിരിക്കുകയാണ്. ഇനി നമുക്ക് കഴിക്കാം, വിളമ്പിയെടുക്കാം. നമ്മളുടെ കുഴിമന്തി ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. ആ കാഴ്ചയുടെ ഭംഗി പോലെ തന്നെ വളരെ രുചികരമാണ്. പാകത്തിന് ഉപ്പും മസാലയൊക്കെ പിടിച്ച് നല്ല പാകത്തിന് വെന്ത് നല്ല അടിപൊളി. നമ്മൾ കളറൊന്നും ചേർത്തില്ല കേട്ടോ, എക്സ്ട്രാ കളറുകളൊന്നുമില്ല. നല്ല അടിപൊളിയായിട്ട് നമ്മളുടെ കുഴിമന്തി റെഡി ആയിട്ടുണ്ട്. അപ്പം അതിൻ്റെ കൂടെ നമ്മൾ മുളക് ചട്നി എടുത്തിട്ടുണ്ട്, പിന്നെ തക്കാളി ചട്നി, മയണൈസ്, ഇത്രയാണ് നമ്മളതിൻ്റെ കൂടെ കഴിക്കാൻ എടുത്തിരിക്കുന്നത്. നമ്മുടെ വളരെ രുചികരമാണ്. കാഴ്ചയുടെ ഭംഗിയുണ്ടോ? അപ്പോൾ നമ്മുടെ കുഴിമന്തി ഇവിടെ റെഡിയാണ്. അപ്പോൾ നമ്മൾ കുഴിമന്തി വിളമ്പാൻ പോവാണ്, കഴിക്കാൻ പോവാണ്. പിന്നെ താഴെ പോയാൽ.
രണ്ടാം പന്തിക്ക് ചോറെടുക്കാറായി, പെട്ടെന്നാവട്ടെ.
അപ്പോൾ നമ്മളുടെ കുഴിമന്തി ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. വളരെ രുചികരമായിട്ടുള്ള കുഴിമന്തിയാണ്. വളരെ എളുപ്പം നമ്മൾ ഉണ്ടാക്കിയെടുത്തു. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിൽ ഇത് ഉണ്ടാക്കി നോക്കണം. പിന്നെ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യണം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് പിന്നെ കാണാം.